ഈ സോഷ്യൽ മീഡിയ വന്നു കഴിഞ്ഞിട്ട് ഈ 2008 2010 ആ ടൈം ഫ്രെയിമിൽ നമ്മുടെ നാടോ ഗ്ലോബലി കൺസംഷൻ ഓഫ് ന്യൂസിൻ്റെ ഹാബിറ്റ് അങ്ങ് മാറിയിട്ടുണ്ട്. അതിൻ്റെ ന്യൂസ് ഡെലിവറിയും ന്യൂസ് കൺസംഷനും. പണ്ട് കാലത്തെല്ലാം മനോരമ, കേരള കൗമുദി, ഏത് പേപ്പർ അങ്ങ് വായിച്ചാൽ എല്ലാവർക്കും അറിയാം, ഒരു ട്രൂത്ത് വേണമെങ്കിൽ ഈ പേപ്പറിൽ പോവുക, മറ്റേ പേപ്പറിൽ പോവുക, അവിടെ നമുക്ക് ഏതെങ്കിലും ഒരു ഇഷ്യൂവിൻ്റെ റിയാലിറ്റി, ഏതെങ്കിലും ഇഷ്യൂവിൻ്റെ ട്രൂത്ത് നമുക്ക് കിട്ടാൻ സാധ്യത ഉണ്ട്.
ശ്രീമതി സരിതാറാം 30 വർഷമായി പ്ലേബാക്ക് സിംഗറാണ്. കൂട്ടിനൊരു പാട്ട് എന്ന ദൂരദർശന്റെ പരിപാടിയുടെ അവതാരകയാണ്. മറ്റൊരു ഇന്ന് സരിതയ്ക്ക് ഇത് ഇരട്ടി മധുരമാണ്. ജനം ടിവിയുടെ മറ്റൊരു പ്രോഗ്രാം ഷട്ടിൽ സ്ട്രോക്കിനും അവാർഡ് ലഭിക്കുന്നുണ്ട്, അതിന്റെയും അവതാരകയാണ്. അതുകൊണ്ട് സരിതയ്ക്ക് ഇത് ഇരട്ടി മധുരം. വേദിയിൽ പുരസ്കാരം സ്വീകരിക്കുന്നു ശ്രീ അഭിജിത്ത് ജയൻ, ശ്രീ സരുൺ നായർ, ശ്രീ വിൻസെന്റ് പുളിക്കൽ. സ്പോർട്സ് അവതാരകനുള്ള പുരസ്കാരം ശ്രീ ദിനു പ്രകാശ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.